ഛത്തീസ്ഗഡിൽ മലയാളികളായ കന്യാസ്ത്രീകൾ മതപരിവർത്തനം ആരോപിച്ച് അറസ്റ്റിലായതിൽ വലിയ പ്രതിഷേധമാണ് സംസ്ഥാനത്ത് ഇന്ന് നടന്നത്. തിരുവനന്തപുരത്ത് വിവിധ ക്രൈസ്തവ സഭകളുടെ നേതൃത്വത്തിൽ രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തി. KCBC അധ്യക്ഷൻ മാർ ക്ലിമിസ് കത്തോലിക്ക ബാവയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. വിവിധ ബിഷപ്പുമാരും പ്രതിഷേധത്തിൽ പങ്കെടുത്തു. കറുത്ത തുണി കൊണ്ട് വായ മൂടിക്കെട്ടിയായിരുന്നു പ്രതിഷേധം. KPCCയുടെ നേതൃത്വത്തിൽ രാജ്ഭവനിലേക്ക് പ്രതിഷേധ നടത്തം സംഘടിപ്പിച്ചു. സംഘപരിവാറിന്റെ നേതൃത്വത്തിൽ രാജ്യത്തുടനീളം ക്രൈസ്തവരും സ്ഥാപനങ്ങളും ആക്രമിക്കപ്പെടുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് vd satheesan പറഞ്ഞു. ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളെ പോലെയാണ് BJP പ്രവർത്തകർ ക്രൈസ്തവ ഭവനങ്ങളിൽ കേക്ക് വിതരണം ചെയ്യുന്നതെന്നും സതീശൻ ആരോപിച്ചു. അതേസമയം BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ അറസ്റ്റിലായ സിസ്റ്റർ പ്രീതി മേരിയുടെ വീട് സന്ദർശിച്ചു.
കന്യാസ്ത്രീകളുടെ മേൽ ആരോപിക്കപ്പെട്ടത് ശരിയല്ല, അത് സത്യമല്ല എന്ന് ഇവിടുത്തെ BJPയുടെ പ്രസിഡന്റ് പറഞ്ഞതിനേക്കാൾ കൂടുതൽ നമുക്കെന്ത് പറയാൻ? പറയുന്നത് പ്രവർത്തിക്കുന്നതിന്റെ ആ ഒരു ആധികാരികത നാം പ്രതീക്ഷിക്കുന്നു.
കഴിഞ്ഞ 365 ദിവസങ്ങൾക്കുള്ളിൽ 834 സംഭവങ്ങളാണ് രാജ്യത്തുടനീളം ക്രൈസ്തവർ ആക്രമിക്കപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഞാൻ എറണാകുളത്ത് ഒരു അച്ഛനെ പോയി അവിടെ മർദ്ദനമേറ്റൊരു അച്ഛനെ കണ്ടത് 90 വയസ്സായ ഒരു വൈദികനാണ്. 90 വയസ്സുള്ള വൈദികന്റെ പിന്നിൽ കൈ ചേർത്ത് വെച്ച് കെട്ടിയിട്ടാണ് ക്രൂരമായി മർദ്ദിച്ച് ഒരു മുറിയിൽ പൂട്ടിയിട്ടിട്ട് പോയത്. ആസാമിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോയി പുണ്യവാളന്മാരുടെ അവരുടെ പ്രതിമകൾ മാറ്റണം എന്നാണ് സംഘപരിവാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്.